ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ: വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
ജി.വി.എച്ച്.എസ്.എസ് മടപ്പള്ളി അഞ്ചാമത് SPC batch passing out parade നടത്തി. 2021-23 ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് ജി.വി.എച്ച്.എസ്.എസ് ഗ്രൗണ്ടിൽ നടന്നത്.
Parade ready, sir.
കോഴിക്കോട് റൂറൽ ജില്ലാ അഡീഷണൽ എസ്പി ശ്യാംലാൽ മുഖ്യാതിഥിയായി.
സംസ്ഥാനത്തുടനീളം സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതി എന്ന് പറയുന്നത് വളരെ പ്രശംസ അർജിച്ച് എല്ലാവരുടെയും ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ജനശ്രദ്ധ ആകർഷിച്ച ഒരു പ്രോഗ്രാമാണ്. ഇപ്പോൾ എല്ലാ സ്കൂളുകളിലേക്കും സ്റ്റുഡൻറ് പോലീസ് കേഡറ്റിൻ്റെ യൂണിറ്റുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് സ്കൂൾ മാനേജ്മെൻറ്റും പിടിഎയും സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം തന്നെ നമ്മുടെ ജില്ലയിൽ വീണ്ടും 17ഓളം സ്കൂളുകളുടെ പുതിയ ആപ്ലിക്കേഷൻസ് നമ്മൾ സംസ്ഥാന ഓഫീസിലേക്ക് അയച്ചു കൊടുത്തിരിക്കുകയാണ്. ഇതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നത് സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതി നമ്മളുടെ വിദ്യാർത്ഥികൾക്കിടയിലും നമ്മളുടെ രക്ഷകർത്താക്കൾക്കിടയിലും അതുപോലെ തന്നെ അധ്യാപകർക്കിടയിലും വരുത്തിയിരിക്കുന്ന അതിൻ്റെ സ്വാധീനത്തിനെയാണ്. തീർച്ചയായും വളരെ പ്രശസ്തമായ രീതിയിൽ നടന്നു വരുന്ന ജിവിഎച്ച്എസിലെ എസ്പിസി പ്രോജക്റ്റിന് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. കൂടാതെ നിങ്ങൾ ഇവിടെ നിന്ന് പഠിച്ച് മനസ്സിലാക്കിയ, നിങ്ങൾക്ക് ഒരുപാട് തരത്തിലുള്ള ക്ലാസ്സുകൾ, ഇൻ്ററാക്ഷൻസ്, സെമിനാറുകളെ, പ്രോജക്റ്റുകളെ, അതുപോലെ തന്നെ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് വിജയങ്ങൾ നേടിയ കേഡറ്റ്സൊക്കെ ഇതിനകത്തുണ്ടെന്നുള്ള കാര്യം അറിയാം. അപ്പോൾ എസ്പിസി പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സ്കൂൾ തലത്തിൽ പരിശീലിച്ചെടുത്ത, സ്വായത്തമാക്കിയ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഭാവി ജീവിതത്തിലും ഇതേ തരത്തിൽ തന്നെ തുടർന്ന് കൊണ്ടുപോയി മറ്റ് വിദ്യാഭ്യാസ നിങ്ങൾ ഈ സ്കൂളിൽ നിന്നും പോയി വേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ ചേർന്ന് ഉന്നത പഠനത്തിന് പോകുന്ന അവസരത്തിൽ ഇവിടെ നിങ്ങൾ എസ്പിസിയിൽ നിന്ന് എന്താണോ നേടിയത്, അതിൻ്റെ അച്ചടക്കം, അതിൻ്റെ ആ ഒരു ശൈലികൾ തുടരുവാൻ നിങ്ങൾ ശ്രമിക്കണം.
ചടങ്ങിൽ ചോമ്പാല SHO Shiju B K, Chombala sub inspector Manish V K, Vadakara coastal PS sub inspector Abdul Salam, ADNO Sunilkumar, GVHSS higher secondary principal Preethikumari, VHSC principal Vipin, school HM Gafoor Karuvannur, PTA president Suneesh Thayyil, MPTA president Neema Rupesh, SMC chairman Preejith Azhiyur, PTA vice chairperson Ramya, deputy HM Surendran C K, staff secretary Sunil T M, CPO Mahesh Kumar, Shiny T T, ഡിഐമാരായ ബിജു, രമ്യ, ഷിജു, ജയരാമൻ തുടങ്ങിയവർ പങ്കെടുത്തു.
DNO sub inspector Sunilkumar കേഡറ്റുകൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.